Hello friends, Kerala police CPO driver notification ഇതാ റിലീസായിട്ടുണ്ട്. ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്, നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കേരള പോലീസിലേക്കുള്ള ഡ്രൈവർ നോട്ടിഫിക്കേഷൻ 30/11/2024 ഗസറ്റഡ് ഡേറ്റിൽ വന്ന റിക്രൂട്ട്മെൻറ്റ്. ലാസ്റ്റ് ഡേറ്റ് ജനുവരി 1-ാം തീയതിയാണ്. അടുത്ത വർഷം ജനുവരി 1-ാം തീയതി വരെ നിങ്ങൾക്ക് കേരള PSCയുടെ പ്രൊഫൈൽ വഴി ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ 427/2024 ഈ ഒരു കാറ്റഗറി നമ്പർ വെച്ചാണ് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ കണ്ടതിന് ശേഷം അയച്ചു കൊടുക്കുക. കാരണം ഒരുപാട് പേർക്കിത് യൂസ്ഫുൾ ആവട്ടെ. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക. Department Kerala police, police constable driver, woman police constable driver, ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 31,100 മുതൽ 66,800 വരെ നിങ്ങൾക്ക് ശമ്പളം കിട്ടാവുന്ന പോസ്റ്റാണ്. നമ്പർ ഓഫ് വേക്കൻസി ആൻറ്റിസിപ്പേറ്റഡ്, അതിനർത്ഥം ധാരാളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. Method of appointment direct recruitment തന്നെയാണ്. സ്റ്റേറ്റ് വൈഡാണ് vacancy, state wide, district wise അല്ല, സ്റ്റേറ്റ് വൈഡ്. ഏജ് ലിമിറ്റ് 20 മുതൽ 28 ജനറൽ. പിന്നെ SC STക്കാർക്ക് 33ഉം OBCക്കാർക്ക് 31 വയസ്സ് വരെ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. 2/1/96 മുതൽ 1/1/2004 ജനറൽക്കാരുടെ ഏജ് കാൽക്കുലേഷൻ പറയുന്നത്. ക്വാളിഫിക്കേഷൻ +2, ഏത് സ്ട്രീം പഠിച്ചാലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. +2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏതാണെങ്കിലും നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. മാർക്കും കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾ +2 സിമ്പിൾ പാസ്സായാൽ പോലും അപ്ലൈ ചെയ്യാം. അതിൻ്റെ കൂടെ നിങ്ങൾ ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബൈക്കിൻ്റെ ലൈസൻസ് വേണം, ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ലൈസൻസ് വേണം, ഹെവി പാസഞ്ചർ ലൈസൻസും വേണം, ഹെവി ഗുഡ് വെഹിക്കിൾ ലൈസൻസും വേണം. അതിൻ്റെ കൂടെ ഡ്രൈവേഴ്സ് ബാഡ്ജും നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ. ഡ്രൈവർ പോസ്റ്റ് ആയതുകൊണ്ട് ബൈക്കിൻ്റെയും കാറിൻ്റെയും ഹെവി ലൈസൻസും ഹെവി ഗുഡ് വെഹിക്കിൾ ലൈസൻസും വിത്ത് ഡ്രൈവേഴ്സ് ബാഡ്ജ് ഉള്ളവർക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഫിസിക്കൽ ക്വാളിഫിക്കേഷനിൽ മിനിമം ഹൈറ്റ് വേണ്ടത് 168 സെൻറ്റിമീറ്റർ ബോയ്സിനും 157 സെൻറ്റിമീറ്റർ ഗേൾസിന് ഹൈറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് ബോയ്സിനാണ് 81 സെൻറ്റിമീറ്റർ നോർമൽ, 86 വരെ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. പിന്നെ മെഡിക്കൽ ടെസ്റ്റിൽ ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും, knock knee, flat foot, varicose vein, bowleg തുടങ്ങിയ മെഡിക്കൽ ക്രൈറ്റീരിയ കറക്റ്റായിട്ട് അവർ നടത്തുന്നുണ്ട്. ഐ ടെസ്റ്റ് ഉണ്ടായിരിക്കും, കളർ ബ്ലൈൻഡ്നെസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആദ്യം റിട്ടേൺ എക്സാമാണ്. റിട്ടേൺ എക്സാം ക്വാളിഫൈ ആയിക്കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. PSCയുടെ മാനദണ്ഡ പ്രകാരം 8 ഇവൻറ്റിൽ 5 എണ്ണം പാസ്സാവണം ബോയ്സ്. ഇനി ഗേൾസ് ആണെങ്കിൽ 7 ഇവൻറ്റിൽ 5 എണ്ണം പാസ്സായേ പറ്റൂ. 100 metre race, high jump, long jump, shot put, throwing the cricket ball, rope climbing, pullup, 1500 metre running ആണ് ബോയ്സിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്. 8 എണ്ണത്തിൽ 5 എണ്ണം പാസ്സാവണം. ഗേൾസിന് 7 ഇവൻ്റ് ഉണ്ടായിരിക്കും, അതിൽ 5 എണ്ണം നിങ്ങൾ എന്തായാലും പാസ്സാവണം. ഇതാണ് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്.
അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ ഉള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിത് അപ്ലൈ ചെയ്തോളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് PSC വഴിയും അല്ലാതെയും ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട് യൂണിഫോം പോസ്റ്റുകളുടെ. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.